നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ ഒരു അടിപൊളി സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടം, ഇത് വിലങ്ങാടാണ് സ്ഥലം. സൂപ്പർ സ്ഥലമാണ്. ഞങ്ങളവിടെ പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് വിലങ്ങാട് വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. വെള്ളമില്ലാത്ത വിലങ്ങാട് വെള്ളച്ചാട്ടം ഇവിടെ കാണാൻ പോവുകയാണ്. ശേഷം വീഡിയോസ് കാണാം. ഒന്നുകൂടി വേമ്പാ. കുറച്ച് റിസ്ക് പിടിച്ചൊരു സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നും കുറച്ച് മുമ്പോട്ടൊരു 300-400 അടി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണം. സംഭവം അടിപൊളിയാകുന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ചെന്ന് നോക്കട്ടെ, ശേഷം സ്ക്രീനിൽ കാണാം. ഇതാണ് നമ്മൾ പറഞ്ഞ വിലങ്ങാട് വെള്ളച്ചാട്ടം. അടിപൊളി സ്ഥലമാണ്. ഇപ്പൊ വെള്ളം കുറവാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. സൂപ്പർ. ഇപ്പം വെള്ളം കുറവാണ് ഇവിടെ. മഴക്കാലത്താണ് ഇവിടെ കൂടുതൽ കാണാൻ ഭംഗിയും ആസ്വദിക്കുവാനും ആവുക. എന്തായാലും ഞങ്ങൾ ഇതുവഴി വന്ന സ്ഥിതിക്ക് ഇവിടെ കണ്ടു പോകാമെന്ന് കരുതി. അധികമാരും ശ്രദ്ധിക്കാത്തൊരു സ്ഥലമാണിത്. എങ്ങനെ? തണുപ്പ് വെള്ളത്തിന് നല്ല തണുപ്പാടാ. വെള്ളത്തിന് നല്ല തണുപ്പ്.
പ്രകൃതി രമണീയമായ ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. പക്ഷേങ്കിൽ ഇവിടെ ഈ മഴക്കാലത്താണ് കൂടുതൽ വരാൻ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. കാരണം ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വെള്ളം വളരെ കുറവായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, കണ്ടാസ്വദിക്കാനുമായി സന്തോഷം. നമ്മുടെ കുറച്ച് കുട്ടികൾ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നതാണ് വെള്ളച്ചാട്ടത്തിൽ. അപ്പോൾ അവർ പറഞ്ഞു അവരെ വീഡിയോ ഒന്ന് എടുക്കണം ചേട്ടാ. നിങ്ങൾ എത്രയല്ല പഠിക്കുന്നേ? എട്ടാം ക്ലാസ്സിലാ? ഏതാ സ്കൂള്? വെള്ളിയോടാ? വെള്ളിയോട് അല്ലേ? അല്ല, ഇവിടെ വിലങ്ങാടുള്ളതാ? പരപ്പോരാ അല്ലേ? എല്ലാവർക്കും നീന്താൻ അറിയാലേ? നീന്താ അറിഞ്ഞൂടാത്തൊന്നും വന്നിട്ട് ഇവിടുന്ന് കളിക്കറേ, ഭയങ്കര അപകടം അത്. ഇവിടുന്ന് തന്നെയാ നീന്തം പഠിച്ചേ? ഇവിടുന്നാ നീന്തം പഠിച്ചത്? ആ ആ.